സർഗവുമഞ്ഞൂറുണ്ടു മുനിശിഷ്യന്മാർ ഞങ്ങൾ ഗോമതീ തീരെ മുനീന്ദ്രാശ്രമേ വസിക്കുന്നു. കോമളമായ കാവ്യം കേൾക്കണമെന്നാകിലോ യജ്ഞകൃത്യാനന്തരം മധ്യാഹ്നം കഴിഞ്ഞാലിതജ്ഞാനവിനാശനം കേൾപ്പിക്കാമഖിലവും. മന്നവനതു കേട്ടു പിറ്റേനാളതു കേൾപ്പാൻ തന്നെ ബന്ധുക്കളുമായൊരുമ്പെട്ടാനല്ലോ കൈകേയീ തനയാദി സോദരവീരന്മാരും സാകേതവാസികളും മന്ത്രികൾ സാമന്തന്മാർ നാനാദേശന്മാരായ ഭൂപാലവീരന്മാരും വാനരകദംബവും രാക്ഷസപ്രവരരും താപസവരന്മാരും ബ്രാഹ്മണനികരവും വ്യാപാരനിരതന്മാരാകിയ വൈശ്യന്മാരും പാദജാതികളായ നാനാവർണ്ണികൾ ചുഴന്നാദരാലാസ്ഥാന സിംഹാസനേ മരുവിനാർ. സരസമായ കാവ്യം കേട്ടൊരു മഹാജനം പരമാനന്ദം പൂണ്ടു ചമഞ്ഞിതെല്ലാവരും. അങ്ങനെ ചിലദിനം കേട്ടിതു രാമായണം മംഗലപ്രദം മോക്ഷസാധനം മനോഹരം. തൽക്കാലേ സീതാദേവി തന്നെ പുത്രന്മാരെ നുൾക്കാമ്പിലറിഞ്ഞിതു രാഘവൻ തിരുവടി. ഗോമതീ തീരെ വാഴും വാൽമീകി തന്നെ കാൺമാൻ രാമഭദ്രനുമൊരു ദൂതനെ നിയോഗിച്ചാൻ. ജാനകീദേവി ശുദ്ധയെങ്കിൽ കൈക്കൊള്ളാമല്ലോ, നാനാലോകരും കാൺകെ പ്രത്യയം ചെയ്തിടണം എന്നതു ദൂതൻ ചൊന്ന നേരത്തു വാൽമീകിയും നന്നിതു നാളെ തന്നെ സത്യം ചെയ്യിക്കാമല്ലോ എന്നു വാൽമീകിയരുൾ ചെയ്തതു കേട്ടു ദൂതൻ വന്നു രാഘവൻ തന്നോടുണർത്തിക്കയും ചെയ്താൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.